ബന്ദികളുടെ മോചനത്തിന് വലിയ സമ്മർദ്ദമാണ് നെതന്യാഹു നേരിടുന്നത്. ഈ പശ്ചാത്തലത്തിൽ ബൈഡന്റെ നിർദ്ദേശം ISRAEL അംഗീകരിച്ചേക്കുമെന്നാണ് സൂചനകൾ. ഇതിനിടെയാണ് ISRAEL സർക്കാരിന് ഭരണപ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ചാൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയുമായി തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്ത് വന്നു. മന്ത്രിസഭയെ തന്നെ താഴെയിടണമെന്നാണ് ധനമന്ത്രി ബെസാലൻ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ സമിതി ഇറ്റമർ ബെൻഗ്വിറ്റും മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ വെടിനിർത്തലിന് നെതന്യാഹു ഒരുക്കമാണെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായുള്ള വെടിനിർത്തൽ നിർദ്ദേശമാണ് ബൈഡൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ gaza യിൽ നിന്ന് ISRAEL സൈന്യം പിന്മാറും. അനുബന്ധമായി ഘട്ടം ഘട്ടമായി ബന്ദികളുടെയും നൂറുകണക്കിന് പലസ്തീൻ തടവുകാരുടെയും മോചനം നടക്കും. ബന്ദികളിൽ ആദ്യം സിവിലിയന്മാരെയും പിന്നീട് സൈനികരെയുമാകും വിട്ടയക്കുക. പ്രതിദിനം 600 എണ്ണം എന്ന തോതിൽ സഹായ ട്രക്കുകളും കടത്തിവിടും. gaza യിൽ യുദ്ധവിരാമം പുനർനിർമ്മാണവും അവസാനമായി നടപ്പാക്കും. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ആദ്യ പ്രതികരണം. നിലവിൽ ബെൻഗ്വിറിന്റെ ഒറ്റ്സ്മ യഹൂദി കക്ഷിക്ക് 6ഉം സ്മോട്രിച്ചിന്റെ റിലീജിയസ് സയണിസം പാർട്ടിക്ക് 7ഉം സീറ്റുണ്ട്. ഇവ രണ്ടും പിന്തുണച്ചാണ് നെതന്യാഹു സർക്കാർ നിലനിൽക്കുന്നത്. പുതുതായി പിന്തുണ പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിന്റെ യെഷ് അതീത് കക്ഷിക്ക് 24 സീറ്റുണ്ട്. തീവ്ര വലതുപക്ഷം പിന്തുണ പിൻവലിച്ചാലും സർക്കാർ വീഴില്ല എന്നതിനാൽ നെതന്യാഹുവിന് നിലവിൽ ആശങ്കകളില്ല. വെടിനിർത്തൽ ചർച്ചകൾക്കായി ISRAEL, ഈജിപ്ത്, US ഉദ്യോഗസ്ഥർ കൈറോയിൽ സമ്മേളിക്കുന്നുണ്ട്. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകുകയും ഹമാസിനെയും ISRAEL ഇനെയും ഇത് സമ്മതിപ്പിക്കുകയും ചെയ്യലാണ് ലക്ഷ്യം. അതേസമയം ബൈഡൻ മുൻപോട്ട് വെച്ച പ്ലാൻ ISRAEL അംഗീകരിക്കുമെന്ന റിപ്പോർട്ടുകൾ. ബന്ദികളുടെ മോചനത്തിന് കാര്യമായ പരിഗണന നൽകിക്കൊണ്ടാണ് ISRAEL ബൈഡന്റെ നിർദ്ദേശം അംഗീകരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ബൈഡൻ മുൻപോട്ട് വെച്ച പ്ലാൻ ISRAEL അംഗീകരിച്ചതായി ISRAEL പ്രധാനമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശനയ ഉപദേഷ്ടാവായ ഒഫീർ ഫാൽക്കാണ് സൺഡേ ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ബൈഡന്റെ നിർദ്ദേശങ്ങൾ കുറ്റമറ്റതാണെന്ന് കരുതുന്നില്ലെങ്കിലും ബന്ദികളുടെ മോചനം ഉൾപ്പെടെ ISRAEL ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറായിരിക്കുന്നതെന്നും ഒഫീർ ഫാൽക്ക് പറഞ്ഞു. ഹമാസിനെ വംശഹത്യ നടത്തുന്ന ഭീകര സംഘടനയായി കണ്ടു നശിപ്പിക്കുക എന്ന ISRAEL വ്യവസ്ഥകളിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് വ്യക്തമാക്കി. അതേസമയം ബൈഡന്റെ പ്ലാൻ അതേപടി ISRAEL അംഗീകരിക്കില്ല. പ്ലാനിൽ ഇനിയും തിരുത്തലുകൾ ആവശ്യമാണെന്നും ISRAEL അറിയിച്ചു. അതേസമയം gaza യിൽ 24 മണിക്കൂറിനിടെ 60 പേർ കൂടി കൊല്ലപ്പെട്ടു. 220 പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ ഇതോടെ 36,439 പരിക്കേറ്റവർ 82,627. 20 ദിവസത്തെ ആക്രമണം അവസാനിപ്പിച്ച് നേരത്തെ അധിനിവേശ സേന മടങ്ങിയ ജബാലിയയിൽ നിന്ന് 50 മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തിരുന്നു. ഇതോടെ ഇവിടെ നിന്ന് ലഭിച്ച മൃതദേഹങ്ങളുടെ എണ്ണം 120ആയി. gaza യിൽ പട്ടിണി മരണം വ്യാപകമായതുമായി റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കൻ gaza യിൽ ദിവസങ്ങൾക്കിടെ മാത്രം 30 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റാഫ അതിർത്തി അടച്ച് gaza യിലേക്ക് സഹായ ട്രക്കുകൾ മുടക്കുക കൂടി ചെയ്തതാണ് സ്ഥിതി വഷളാക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.